ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ലളിത സാഹസ്രകത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ 28-ാമത്തെ ശ്ലോകത്തോടുകൂടി നമുക്ക് ആരംഭിക്കാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ് ഭഗവത്ഗീതായ സാംഖ്യയോഗോ നാംനേ ദ്വിതീയോധ്യായേ അഷ്ടവിംശതി ശ്ലോകഃ. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്തനിധനാനേവ തത്ര കാ പരിദേവന. അല്ലയോ ഭാരത, ഈ ഭൂതങ്ങൾ ആദിയിൽ അവ്യക്തങ്ങളായിരുന്നു. പിന്നെ മധ്യത്തിലാണ് അവ വ്യക്തമായി കാണുവാൻ തുടങ്ങിയത്. ശേഷം അവസാനമാകുമ്പോൾ അവ വീണ്ടും അവ്യക്തതയിലേക്ക് തന്നെയാണ് പോകുന്നത്. അവിടെ പിന്നെ പരിവേദനത്തിൻ്റെ ആവശ്യകത എന്താണ്? നാമത്തിലേക്ക് പോകാം. നാമം 472. സിദ്ധവിദ്യ. സിദ്ധികളിൽ വിദ്യയായിട്ടുള്ളത് ഏതൊരു ദേവിയാണോ ആ ദേവിയെ സിദ്ധവിദ്യ എന്ന് വിശേഷിപ്പിക്കുന്നു. സിദ്ധന്മാരിലെ വിദ്യയായിട്ടുള്ളതും സിദ്ധിയെ വിദ്യയാക്കിയതും സിദ്ധിയിലെ വിദ്യയും എല്ലാം സിദ്ധവിദ്യയാണ്. സിദ്ധിയുടെ അർത്ഥവ്യാപ്തിയിലൂടെ നോക്കുമ്പോൾ ഒന്നിനെ തന്നെ വിദ്യയാക്കിയ പ്രഭാവം സിദ്ധവിദ്യയാണ്. പ്രാപ്തമായവയെ വിദ്യയാക്കിയ പ്രഭാവം സിദ്ധവിദ്യയാണ്. ഇവിടെ പ്രാപ്തമായവയെ വിദ്യയാക്കുക എന്നത് നിരൂപിച്ചു നോക്കാം. എന്താണോ നമുക്ക് പ്രാപ്തമായിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താണോ നമ്മിൽ ഒതുങ്ങുന്നത്, അതായത് നമ്മുടെ കൈപ്പിടിയിൽ എന്താണോ ഒതുങ്ങുന്നത്, അതിനെ വിദ്യയാക്കിയ പ്രഭാവത്തെ സിദ്ധവിദ്യ എന്ന് പറയാം. ഇത് നമ്മുടെ സമൂഹത്തിലേക്ക് തിരിച്ചു വയ്ക്കുമ്പോൾ ഇങ്ങനെയുള്ളവർ അതത് വിദ്യകളിൽ എത്രമാത്രം പ്രാവീണ്യമുള്ളവരാണ് എന്നത് മനസ്സിലാക്കാം. അതായത് പല വിദ്യകൾ സ്വായത്തമാക്കുന്നതിനേക്കാളും ഒന്നിനെ തന്നെ വിദ്യയാക്കിയിട്ടുള്ളവർ മാത്രമേ ശോഭിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ അവരുടെ വിദ്യയാണ് സിദ്ധ്യമായത് എന്ന തരത്തിലും വ്യാഖ്യാനിക്കാം. കുറച്ച് വിദൂരമെന്ന് തോന്നുമെങ്കിലും സിദ്ധിക്കു ബാധിക്കപ്പെട്ടത് എന്നൊരു അർത്ഥത്തെ കൂടെ ഇവിടെ സ്വീകരിക്കാം. ബാധിക്കപ്പെട്ടതിനെ വിദ്യയാക്കി മാറ്റിയ പ്രഭാവം, അതിനെ വീണത് വിദ്യയാക്കിയെന്നോ പ്രപഞ്ചത്തിലേക്ക് നോക്കുമ്പോൾ തന്നിൽ ഏറ്റവും അധികമായിട്ടുള്ളതിനെ വിദ്യയാക്കിയിട്ടുള്ളവളെന്നും അനുമാനിക്കാം. സിദ്ധന്മാരിലുള്ള വിദ്യയും ഇതുതന്നെയാണ്. ഒപ്പം പരത്തെപ്പറ്റിയും അപരത്തെ പറ്റിയുള്ളതുമായ ജ്ഞാനം കൂടെ അവരിൽ വിദ്യയായിട്ട് വിരാജിക്കുന്നുണ്ട്.
അവരെങ്ങനെയാണ് സിദ്ധന്മാരായി തീർന്നിരിക്കുന്നത് എന്നത് മോക്ഷസന്യാസ യോഗത്തിലെ തന്നെ ഈ ശ്ലോകം പറയുന്നുണ്ട്. അസക്ത ബുദ്ധി സർവത്ര ജിതാത്മാ വിഗത്സ്പൃഹ നൈഷ്കർമ്മ്യ സിദ്ധിം പരമാം സന്യാസേനാധിഗച്ഛതി. ലൗകിക വിഷയങ്ങളിലെല്ലാം അനാസക്തമായ ബുദ്ധി വെച്ചു പുലർത്തുന്നവനും എല്ലായിടത്തും ചിത്തത്തെ ജയിച്ചവനും ആഗ്രഹങ്ങളെ വിശേഷേണ ത്യജിച്ചിട്ടുള്ളവനും പരമമായ സന്യാസത്തിൽ പ്രവേശിച്ച് കർമ്മബന്ധത്തിൽ നിന്ന് മുക്തനാകുന്ന സിദ്ധിയെ പ്രാപ്തമാക്കുന്നു. സിദ്ധന്മാരുടെ വിദ്യകൾ എന്തൊക്കെയാണ് എന്നത് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അല്ലേ? മറ്റൊരർത്ഥം മന്ത്രപ്രയോഗം എന്ന വ്യാഖ്യാനമാണ്. സിദ്ധമായിട്ടുള്ള മന്ത്രപ്രയോഗമുള്ളവൾ, വിദ്യ എന്ന വാക്കിന് മന്ത്രപ്രയോഗം എന്നുള്ള അർത്ഥവുമുണ്ട്. അപ്പോൾ പരാശക്തിയുടെ പഞ്ചദശി മന്ത്രത്തിൽ തന്നെയാണ് ഇത് ലക്ഷ്യമിടുന്നത്. പഞ്ചദശി മന്ത്രം ഇതിനു മുന്നേയുള്ള നാമങ്ങളൊന്നിൽ വിസ്തരിച്ചിരുന്നു, അതുകൊണ്ട് തന്നെ ഇവിടെ വിസ്തരിക്കുന്നില്ല. ഈ പഞ്ചദശി മന്ത്രത്തിൻ്റെ കൂടെ ശ്രീം കൂടെ ചേരുമ്പോൾ അത് ഷോഡശിയായിട്ട് മാറി. ഇതിലെ ആദ്യത്തെ 5 അക്ഷരങ്ങൾ വാഗ്ഭവകൂടത്തെയും പിന്നത്തെ 6 അക്ഷരങ്ങൾ മധ്യകൂടത്തെയും ശേഷമുള്ള 4 അക്ഷരങ്ങൾ ശക്തികൂടത്തെയും പ്രതിഷ്ഠിച്ചുകൊണ്ട് വാഗ്ദേവതയ്ക്ക് ശരീരം കൽപ്പിച്ചിരിക്കുകയാണ്. ഹ്രീങ്കാരി എന്ന നാമത്തിൽ ഈ അക്ഷരങ്ങളൊക്കെ എന്തിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത് എന്നുകൂടെ പറഞ്ഞിരുന്നു. ദേവി ഉപനിഷത്തിൽ പരാമർശിച്ചിട്ടുള്ള ഈ മന്ത്രത്തിന്റെ മറ്റൊരു ഭാവം നോക്കിക്കോളൂ. കാമോ യോനിഹി കാമകലാ വജ്രപാണിർ ഗുഹാഹസാ മാതരിശ്വാഭ്രമിന്ദ്ര പുനർഗുഹാ സകലാ മായയാ ച പുരോചൈഷാ വിശ്വമാതാദിവിദ്യോം. കാമം, യോനി, കാമകല, വജ്രപാണി, വർണ്ണരൂപം, വായു, അഭ്രം, ഇന്ദ്രൻ, ഹൃദയം, പിന്നെ മായയും പുരുഷനും എല്ലാം ഇപ്രകാരം വിശ്വമാതാവിൻ്റെ വിദ്യകളാണ്. ഇങ്ങനെയുള്ള വിദ്യകളെ തിരിച്ചറിയുമ്പോൾ ജഗത്തിനെ പറ്റിയുള്ള ധാരണയായി. ആ ധാരണയിലൂടെ ഗമിക്കുമ്പോൾ സിദ്ധികൾ ഏതൊരു വ്യക്തിക്കും സ്വായത്തമാകുകയായി. അന്നേരം അയാളെ സിദ്ധവിദ്യ എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്. നാമം ഇവിടെ അവസാനിപ്പിക്കാം. നാമത്തിലെ ചിന്ത പ്രാപ്തമായിട്ടുള്ള വിദ്യ തന്നെയായിരിക്കണം. അങ്ങനെയുള്ള വിദ്യയിലൂടെയുള്ള ശോഭയാകണം നാമപ്രസാദം. നമസ്കാര ശബ്ദം. ഓം സിദ്ധവിദ്യായേ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.